സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ മലയാള ചലച്ചിത്ര ലോകത്തും സംഗീത രംഗത്തും തന്റേതായ ഇടം അടയാളപ്പെടുത്തിയ വേടൻ തന്റെ കലാജീവിതത്തിലെയും രാഷ്ട്രീയ നിലപാടുകളെയും കുറിച്ചുള്ള തുറന്നു പറച്ചിലുകളുമായി പൊതുരംഗത്ത് ശ്രദ്ധേയനാകുകയാണ്. പ്രമുഖ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പുരസ്കാര നേട്ടത്തിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായി എന്ന ആരോപണങ്ങളെ അദ്ദേഹം പൂർണ്ണമായും തള്ളിക്കളയുന്നു. വേടൻ എന്ന കലാകാരൻ തനിക്ക് ലഭിച്ച അംഗീകാരത്തെ തന്റെ കലയ്ക്ക് ലഭിച്ച ഒരു പുരസ്കാരമായിട്ടാണ് കാണുന്നത്. കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും തന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചട്ടക്കൂട്ടിൽ കൊണ്ടുപോയി നിർത്തേണ്ട ആവശ്യമില്ല. താനൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരാളായിട്ടാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ പുരസ്കാര നിർണയത്തിൽ രാഷ്ട്രീയപരമായ യാതൊരു സ്വാധീനവും ഉള്ളതായി താൻ കാണുന്നില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കലയെ രാഷ്ട്രീയത്തിന്റെ മലിനീകരണമില്ലാതെയാണ് വിലയിരുത്തപ്പെട്ടതെന്ന ആത്മവിശ്വാസം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തന്റെ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തിഗതമായ വിദ്വേഷത്തിൽ നിന്നോ പകയിൽ നിന്നോ ഉടലെടുത്തതല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. താനൊരു ഇന്ത്യൻ ദളിതനാണ്. തന്റെ കാഴ്ചപ്പാടിൽ RSS agenda എന്നത് ഒരു സമൂഹത്തിലെ സഹജീവിയെ കരുണയില്ലാതെ കാണാൻ പഠിപ്പിക്കുന്ന ഒന്നായിട്ടാണ് വേടൻ മനസ്സിലാക്കുന്നത്. മനുഷ്യത്വ വിരുദ്ധമായി താൻ വിശ്വസിക്കുന്ന ഈ ആശയത്തെ എതിർക്കേണ്ടത് ഒരു കലാകാരൻ എന്ന നിലയിലും മനുഷ്യൻ എന്ന നിലയിലും തന്റെ കടമയായി അദ്ദേഹം കാണുന്നു. ആർ.എസ്.എസ് മുന്നോട്ട് വെക്കുന്ന ഹിന്ദു അജണ്ട എന്നത് മനുഷ്യത്വരഹിതമാണ് എന്ന ഉറച്ച ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആശയത്തിനെതിരെ ശക്തമായി പോരാടുന്നത് തന്റെ നിലനിൽപ്പിന്റെ ഭാഗമാണെന്നും അദ്ദേഹം അടിവരയിടുന്നു. തന്റെ പോരാട്ടം ഒരു വ്യക്തിക്കെതിരെയല്ല, മറിച്ച് ആ രാഷ്ട്രീയത്തിനെതിരെയാണെന്ന അദ്ദേഹത്തിന്റെ നിലപാടും ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന വ്യക്തിക്കെതിരെയുള്ള പോരാട്ടമല്ല താൻ നടത്തുന്നത്, മറിച്ച് അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളെയാണ് താൻ എതിർക്കുന്നത്. താൻ ഒരു പൂച്ചക്കുഞ്ഞിനോട് പോലും പകയില്ലാത്ത, വ്യക്തികളോട് വിരോധമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വ്യക്തിയോട് ദേഷ്യം വെച്ചു പുലർത്തേണ്ട ആവശ്യവും തനിക്കില്ല. തന്റെ വിമർശനങ്ങളുടെ കേന്ദ്രം വ്യക്തികളല്ല, മറിച്ച് അവർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ തത്വസംഹിതകളാണെന്ന വേടന്റെ പ്രസ്താവന അദ്ദേഹത്തിന്റെ പ്രതിഷേധത്തിന് ഒരു ധാർമ്മികമായ അടിത്തറ നൽകുന്നു. വേടൻ സ്വയം വിശേഷിപ്പിക്കുന്നത് കേരളത്തിൽ അന്തരിച്ച കലാകാരനായ Manichan ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ആഘോഷിക്കപ്പെടുന്ന ഒരു ദളിത് ആർട്ടിസ്റ്റായിട്ടാണ്. ഈ പ്രസ്താവന പോലും ഒരു രാഷ്ട്രീയപരമായ പ്രസ്താവനയായി അദ്ദേഹം കണക്കാക്കുന്നു. തന്റെ കലാപരമായ സ്വത്വം എന്നത് തന്റെ സാമൂഹിക രാഷ്ട്രീയ നിലപാടുകളുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ഈ കലാപരമായ യാത്രയിലെ സുപ്രധാനമായ ഒരു സംരംഭമാണ് Karuppu Records എന്ന മ്യൂസിക് ലേബൽ. ഈ ലേബൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ബിസിനസ് സംരംഭമല്ല, മറിച്ച് ഒരു മാധ്യമമാണ്. അടിച്ചമർത്തപ്പെട്ട സാമൂഹിക സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന പുതിയ കലാകാരന്മാരെയും കുട്ടികളെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും അവർക്ക് അവരുടെ മനസ്സിലുള്ളത് തുറന്നു സംസാരിക്കാനും പാടാനും കഴിയുന്ന ഒരിടം ഒരുക്കിക്കൊടുക്കുക എന്നതാണ് ഈ കൂട്ടായ്മയുടെയും ലേബലിന്റെയും അടിസ്ഥാനപരമായ ആദർശം. വേടനും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ളവരും ഈ രാഷ്ട്രീയ നിലപാടിൽ അടിയുറച്ച് നിൽക്കുന്നവരാണ്.
പൊതുരംഗത്ത് തനിക്കെതിരെ വരുന്ന ആരോപണങ്ങളെക്കുറിച്ചും വേടൻ മനസ്സ് തുറന്നു. ഒരു പൊതുവ്യക്തി എന്ന നിലയിൽ തന്റെ ജീവിതത്തിലെ ഒരു ഭാഗം മാത്രമാണ് മാധ്യമങ്ങളിലൂടെയും ജനങ്ങളിലൂടെയും പുറത്തു വരുന്നത്. തന്റെ ജീവിതത്തിന്റെ മറ്റൊരു ഭാഗം ആളുകൾക്ക് അറിയില്ല. അത് തുറന്നു പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലല്ല താനിപ്പോൾ നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഭാവിയിൽ എപ്പോഴെങ്കിലും അതിനവസരം ലഭിക്കുമ്പോൾ തന്റെ ഭാഗം വ്യക്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പൊതുസമൂഹത്തിന് അജ്ഞാതമായ ചില വെല്ലുവിളികളും അനുഭവങ്ങളും ഉണ്ടായിരുന്നു എന്നതിന്റെ സൂചന നൽകുകയും ചെയ്യുന്നുണ്ട്. ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ ഒരുപാട് പേർക്ക് ഒരു ഞെട്ടലായി തോന്നാം. താൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ലഹരികൾ ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു എന്ന് അദ്ദേഹം തുറന്നു സമ്മതിക്കുന്നു. താൻ വരുന്ന സാമൂഹിക ചുറ്റുപാടിൽ ലഹരി വസ്തുക്കൾ വളരെ എളുപ്പത്തിൽ ലഭ്യമായിരുന്നു എന്നതാണ് അദ്ദേഹം കാരണമായി പറയുന്നത്. ഈ ശീലം തന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനവും ചെലുത്തിയിട്ടുണ്ട്. ഇതെന്റെ കലയെ, ശരീരത്തെ, ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളെയൊക്കെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ ഈ ദുരനുഭവം പൊതുസമൂഹത്തിലെ പല അടിച്ചമർത്തപ്പെട്ട വിഭാഗം കുട്ടികളും നേരിടുന്ന യാഥാർത്ഥ്യത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. കൂടാതെ തന്റെ ആരാധകരുടെ ഇടയിൽ നിന്ന് പോലും തനിക്ക് ഒരുപാട് വ്യക്തിപരമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഈ പ്രസ്താവനകൾ ഒരു ദളിത് കലാകാരൻ എന്ന നിലയിൽ താൻ നേരിടുന്ന സാമൂഹികവും വ്യക്തിപരവുമായ സമ്മർദ്ദങ്ങളുടെ ആഴം വ്യക്തമാക്കുന്നു. മൊത്തത്തിൽ വേടൻ എന്ന കലാകാരൻ തന്റെ കലയിലൂടെ മാത്രമല്ല, തന്റെ ശക്തമായ രാഷ്ട്രീയ നിലപാടുകളിലൂടെയും വ്യക്തിപരമായ തുറന്നു പറച്ചിലുകളിലൂടെയും മലയാള പൊതുസമൂഹത്തിന് ഒരു സംവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. പുരസ്കാര ലബ്ധി ഒരു അംഗീകാരമായി കാണുമ്പോൾ തന്നെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെ അദ്ദേഹം എതിർക്കുന്നു. അതേസമയം തന്റെ രാഷ്ട്രീയ പോരാട്ടം ഒരു വ്യക്തിക്കെതിരെയല്ല, മറിച്ച് മനുഷ്യത്വരഹിതമെന്ന് താൻ വിശ്വസിക്കുന്ന ആശയങ്ങൾക്കെതിരെയാണെന്നും അദ്ദേഹം ഉറക്കെ പറഞ്ഞു. Karuppu Records പോലുള്ള സംരംഭങ്ങളുടെ അടിച്ചമർത്തപ്പെട്ടവർക്ക് ശബ്ദം നൽകാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ കലയൊരു സാമൂഹിക മാറ്റത്തിനുള്ള ശക്തമായ ഉപാധിയായി ഉപയോഗിക്കാനുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. ഒരു കലാകാരൻ എന്ന നിലയിൽ നേരിടുന്ന ആരോപണങ്ങൾക്കും വ്യക്തിപരമായ വെല്ലുവിളികൾക്കും ഭാവിയിൽ വ്യക്തത നൽകുമെന്ന അദ്ദേഹത്തിന്റെ വാഗ്ദാനം അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ പൊതുസമൂഹത്തിന് ആകാംക്ഷ നൽകുന്നു.